നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. എല്ലാ പോരായ്മയും പരിഹരിച്ചുകൊണ്ട് പടച്ച റബ്ബ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നിസ്കാരത്തിന് കുറേ ഷർത്തുകളുണ്ട്, കുറേ ഫർളുകളുണ്ട്, സുന്നത്തുകളുണ്ട്. അതേ പ്രകാരം തന്നെ നോമ്പിനും ഷർത്തുകളും ഫർളുകളും ഒക്കെ ഉണ്ട്. നോമ്പിനും ഷർത്തും ഫർളും ഒക്കെ ഉണ്ട്, സുന്നത്തുകളുണ്ട്. അതെല്ലാം പാലിക്കുമ്പോഴാണ് നമ്മുടെ നോമ്പ് നോമ്പായി മാറുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഷുറൂത്തു സൗമി, നോമ്പിന്റെ ഷർത്തുകൾ. ഷുറൂത്തു സൗമി അർബഅത്തുൻ, നോമ്പിന്റെ ഷർത്തുകൾ നാലാണ്. നോമ്പിന് നാല് ഷർത്തുണ്ട്. അൽ ഇസ്ലാമു, ഒന്ന് മുസ്ലിം ആവുക. വന്നഖാഉ, രണ്ടാമത്തത് ശുദ്ധിയുണ്ടാവുക. വൽ അഖ്ലു ജമീഅൻ നഹാരി, അതേ പ്രകാരം പകലിൽ മുഴുവൻ ബുദ്ധിയുണ്ടാവണം. ഒരാൾക്ക് പകലിൽ ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചാൽ അവന്റെ നോമ്പ് സ്വീകാര്യമല്ല. അതേ പ്രകാരം തന്നെ വകൗനുൽ വഖ്തി ഖാബിലൽ ലിസ്സൗമി, ഈ സമയം നോമ്പ് നോൽക്കാൻ പറ്റിയ സമയമായിരിക്കണം. ഓരോന്നും പറയാം. അപ്പോൾ ഒന്നാമത്തേത് മുസ്ലിം ആയിരിക്കണം. മറ്റൊരു മതസ്ഥൻ നോമ്പനുഷ്ഠിച്ചാൽ അദ്ദേഹം പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ശാരീരികമായ നേട്ടം അവർക്കുണ്ടാകും. പക്ഷേ നമ്മൾ ഈ ശറഈയായി പറഞ്ഞ നോമ്പായി ആവുകയില്ല. അപ്പൊ അതിന്റെ ഒന്നാമത്തെ ഷർത്ത് അൽ ഇസ്ലാമു, മുസ്ലിം ആവുക എന്നതാണ്. രണ്ടാമത്തെ ഷർത്ത് അന്നഖാഉ, ശുദ്ധി ഉണ്ടാവണം. ധാരാളം ഉമ്മമാര് ഇത് കേൾക്കുന്നുണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, ശുദ്ധിയുള്ള സമയത്തെ നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പാടുള്ളൂ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഹൈള്, നിഫാസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അതാണ് ശുദ്ധി വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ശുദ്ധിയില്ലാത്ത സന്ദർഭത്തിൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, നോമ്പ് സഹീഹാവുകയില്ല. കൂട്ടത്തിൽ ഒരു മസ്അല ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ നിസ്കാരം, ആ നിസ്കാരം ഹൈള് നിഫാസ് ഒക്കെ ഉള്ള സമയത്ത് ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. ആ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. എന്നാൽ നോമ്പ് അങ്ങനെയല്ല. റമദാൻ മാസത്തിൽ ഒരു സ്ത്രീക്ക് കുറഞ്ഞ ദിവസം നോമ്പനുഷ്ഠിക്കാൻ സാധിച്ചില്ല, എന്നാൽ പിന്നീട് അത് ഖളാ വീട്ടണം. അപ്പൊ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല, നോമ്പ് പിന്നീട് ഖളാ വീട്ടണം. നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല എന്ന് മാത്രമല്ല, ഖളാ വീട്ടൽ ഹറാമാണ്.
ഖളാ വീട്ടാൻ പാടില്ല. ഏത് നിസ്കാരം? ഹൈള് നിഫാസിന്റെ ഒക്കെ സമയത്ത് സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ആ സമയത്ത് നിസ്കരിക്കാനും പാടില്ല, പിന്നീട് ഖളാ വീട്ടാനും പാടില്ല. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ നിസ്കാരങ്ങളൊന്നും ഖളാ വീട്ടരുത്, പക്ഷെ നോമ്പ് പിന്നീട് ഖളാ വീട്ടണം. ഒരു സ്ത്രീക്ക് റമദാനിൽ മെൻസസ് വന്നു, അങ്ങനെ ആറോ ഏഴോ നോമ്പ് നഷ്ടപ്പെട്ടു. പിന്നീട് ശവ്വാലിലോ ദുൽഖഅദിലോ ദുൽഹിജയിലോ ഒക്കെ ആയിട്ട് അത് ഖളാ വീട്ടണം. പിറ്റേത്തെ റമദാന്റെ മുമ്പായിട്ട് അത് ഖളാ വീട്ടണം. ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പൊ രണ്ടാമത്തത് അന്നഖാഉ, ശുദ്ധിയുണ്ടാവുക. വൽ അഖ്ലു ജമീഅൻ നഹാരി, പകൽ മുഴുവൻ ബുദ്ധിയുണ്ടാവണം. ഒരാൾക്ക് ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചു, അതാ വലൗ ജുന്ന ഫീ ലഹളത്തിൻ മിനൻ നഹാരി, ഒരാൾക്ക് പകലിൽ നിന്ന് അല്പസമയം ഭ്രാന്തുണ്ടായി, അത്തായൊക്കെ കഴിച്ചു, അതിന്റെ ശേഷം നിയ്യത്ത് ചെയ്തു, അങ്ങനെ നോമ്പനുഷ്ഠിച്ചു, സുബഹിയൊക്കെ നിസ്കരിച്ചു, ളുഹ്റും നിസ്കരിച്ചു, അതിനുശേഷം ഭ്രാന്തായി. എന്നാൽ ആ നോമ്പ് അവിടെ ബാത്തിലാവുകയാണ്. നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ രോഗങ്ങളെ തൊട്ട് നമ്മളെല്ലാരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ വൽ അഖ്ലു ജമീഅൻ നഹാരി, പകലിൽ മുഴുവൻ ബുദ്ധി ഉണ്ടാവണം. ബുദ്ധിക്ക് യാതൊരു തകരാറും ഉണ്ടാവാൻ പാടില്ല. വ കൗനുൽ വഖ്തി ഖാബിലൻ ലിസൗമി, ആ സമയം നോമ്പിന് പറ്റിയ സമയമായിരിക്കണം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഒരാൾ പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിച്ചു. നോമ്പനുഷ്ഠിക്കാൻ പാടില്ലാത്തൊരു ദിവസമാണ് പെരുന്നാൾ ദിവസം. അന്ന് നോമ്പനുഷ്ഠിച്ചു, അത് സഹീഹാവുകയില്ല, അത് ഹറാമ് കൂടിയാണ്. രണ്ട് പെരുന്നാൾ ദിവസം അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങളിലൊക്കെ നോമ്പ് നോൽക്കൽ ഹറാമാ. നോമ്പ് അത് വലിയ പവിത്രതയുള്ള കാര്യമാണ്. റമദാൻ മാസം നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. എന്നാൽ പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അയ്യാമുത്തശ്രീക്കിന്റെ ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നോമ്പിന് നാല് ഷർത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, ഇസ്ലാം, മുസ്ലിം ആവുക. രണ്ടാമത്തേത് നഖാ, ശുദ്ധിയുണ്ടാവുക. മൂന്നാമത്തേത് അഖല്, ബുദ്ധിയുണ്ടാവുക. നാലാമത്തേത് നോമ്പ് നോൽക്കാൻ പറ്റുന്നതായ സമയമാവുക.